നിന്ന് ടോം കുര്യാക്കോസും നമുക്കൊപ്പം ചേരുന്നു. ടോം, ത്രികോണ മത്സരങ്ങൾ നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങൾ മധ്യ കേരളത്തിലുണ്ട്. ഏത് തരത്തിലാണ് നിലപാടുകൾ എന്നുള്ളതെല്ലാം പ്രചാരണത്തിലേറെ ചർച്ചാ വിഷയമായ ഒന്നാണ്. അപ്പോഴും ഇത് തെരഞ്ഞെടുപ്പ് ദിവസം, പോളിംഗ് ദിവസം സഭാ അധ്യക്ഷന്മാരടക്കം വ്യക്തമാക്കിയ ചില നിലപാടുകളൊക്കെ ഏത് തരത്തിലായിരിക്കും ജനഹിതത്തെ സ്വാധീനിക്കുക എന്നെല്ലാം ഉറ്റുനോക്കുന്ന ഒരു സാഹചര്യം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അങ്ങനെയെല്ലാം വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നായി കൂടി മാറുന്നു മധ്യ കേരളത്തിലെ പോളിംഗ് ദിവസം. ഏതെല്ലാം പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നിലപാടുകളെല്ലാം സ്വാധീനിക്കാനുള്ള ഒരു സാധ്യതയാണ് മുന്നണികൾ ഉറ്റുനോക്കുന്നത് പോളിംഗ് കഴിയുമ്പോൾ?
അപർണ, നമുക്കറിയാം മധ്യ കേരളത്തിലെ ആലപ്പുഴ ഒഴികെയുള്ള ലോക്സഭാ മണ്ഡലങ്ങളിൽ ക്രൈസ്തവ മതവിഭാഗത്തിന്റെ, ക്രൈസ്തവ വിശ്വാസികളുടെ വോട്ട് ഏറെ നിർണായകമാണ്. ഇവിടെ ഇന്ന് രാവിലെ, അതായത് പോളിംഗ് ദിവസം, ക്രൈസ് ചില ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുടെ ഭാഗത്തുണ്ടായിട്ടുള്ള പ്രതികരണമാണ് ഏറെ ശ്രദ്ധേയമായിട്ടുള്ളത്. സ്വാഭാവികമായും അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. അതായത് മണിപ്പൂർ വിഷയം കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പില് ഈ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന സി ബി സി അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്തിന്റെ പ്രസ്താവന, തൊട്ടു പിന്നാലെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ പ്രസ്താവന. അദ്ദേഹം പറഞ്ഞത്, മാർ റാഫേൽ തട്ടിൽ പറഞ്ഞത് മതേതരത്വവും സമത്വവും അതോടൊപ്പം ന്യൂനപക്ഷ അവകാശങ്ങളും സംരക്ഷിക്കുന്ന സർക്കാർ അധികാരത്തിൽ വരണമെന്ന മാർ റാഫേൽ തട്ടിന്റെ പ്രസ്താവന. സ്വാഭാവികമായും ഇത് വിശ്വാസികൾക്ക് നൽകിയ ഒരു രാഷ്ട്രീയ സന്ദേശമാണെന്ന് കൃത്യമായും വ്യാഖ്യാനിക്കേണ്ടി വരും. നമുക്കറിയാം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ബി ജെ പി ഏറ്റവും കൂടുതൽ പ്രതീക്ഷയർപ്പിച്ചത് ക്രൈസ്തവ മതന്യൂനപക്ഷങ്ങളുടെ പിന്തുണയായിരുന്നു. അതിനുവേണ്ടിയുള്ള പല ശ്രമങ്ങളും ബി ജെ പി നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. സുരേഷ് ഗോപി പള്ളികൾ കയറി ഇറങ്ങിയുള്ള സുരേഷ് ഗോപിയുടെ പ്രചരണം, അതോടൊപ്പം മാതാവിന് തൃശ്ശൂരിലെ കത്തീഡ്രൽ പള്ളിയില് മാതാവിന് സ്വർണ്ണ കിരീടം നൽകിയുള്ള സുരേഷ് ഗോപിയുടെ പലതരത്തിലുള്ള രാഷ്ട്രീയ നീക്കങ്ങളും ഒക്കെ കണ്ട് അവസാനം ദിവസം, അതായത് തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ നേരിട്ട് ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർ നടത്തിയ കൂടിക്കാഴ്ച, അങ്ങനെ പരമാവധി പിന്തുണ ആർജിക്കാൻ വേണ്ടി, ക്രൈസ്തവ വിഭാഗത്തിന്റെ പിന്തുണ ആർജിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തുണ്ടായെങ്കിലും അവ ഈ പോളിംഗ് ദിവസത്തെ ഈ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരുടെ ആ പ്രസ്താവനയാണ് ബി ജെ പിയെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ടാക്കുന്നത്. പ്രത്യേകിച്ചും തൃശ്ശൂരിൽ ഈ തെരഞ്ഞെടുപ്പ് ദിവസം വരെ, അതായത് ഇന്നലെ വരെ കൃത്യമായ ഒരു രാഷ്ട്രീയ സന്ദേശം സഭാ നേതൃത്വം നൽകിയിരുന്നില്ല. ചില ഒറ്റപ്പെട്ട പ്രസ്താവന ഒഴിച്ചാൽ, അതായത് സമദൂരമായിരിക്കും നിലപാടെന്ന് പറയുമ്പോഴും പക്ഷേ ഇന്നത്തെ ദിവസത്തെ ഈ പ്രസ്താവന ബി ജെ പിയുടെ ചങ്കിടിപ്പ് കൂട്ടുന്നുണ്ട്. അത് കോൺഗ്രസിനെ സംബന്ധിച്ച് ആത്മവിശ്വാസം നൽകുന്നുണ്ട്. പ്രത്യേകിച്ചും തൃശൂർ ലോക്സഭാ മണ്ഡലത്തില് തൃശൂർ ബി ജെ പി ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെക്കുന്ന സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു മണ്ഡലമായിരുന്നു തൃശ്ശൂർ. പക്ഷേ തൃശ്ശൂരിൽ ഈ സുരേഷ് ഗോപി പ്രതീക്ഷിച്ചതുപോലെ, ബി ജെ പി പ്രതീക്ഷിച്ചതുപോലുള്ള ഒരു ക്രൈസ്തവ വിഭാഗത്തിന്റെ പിന്തുണ ലഭിച്ചില്ല, ലഭിക്കുന്നില്ല എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ പാലാ ബിഷപ്പിനെ പോയി കൂടിക്കാഴ്ച നടത്തുന്നു, അരുവിത്തറ പള്ളിയിൽ പോകുന്നു, അങ്ങനെ പല രീതിയിലുള്ള അടവുകൾ പയറ്റുന്ന സാഹചര്യം പോലും ഉണ്ടായി. പക്ഷേ സ്വാഭാവികമായും ഇന്നത്തെ ചില അട്ടിമറികൾ അത് ഏതെങ്കിലും തരത്തിൽ ബി ജെ പിക്ക് ബാധിക്കുമോ, ബി ജെ പിക്ക് തിരിച്ചടിയാകുമോ എന്ന ആശങ്ക പാർട്ടി നേതൃത്വത്തിനുണ്ട്. മറുവശത്ത്, അതായത് കോട്ടയം, ഇടുക്കി, ചാലക്കുടി, എറണാകുളം ജില്ലകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ചാലക്കുടിയിൽ വലിയ രീതിയിലുള്ള ഒരു പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ തവണ മികച്ച വിജയം യു ഡി എഫ് സ്വന്തമാക്കിയ, അതായത് ബെന്നി ബെഹനാനിലൂടെ ആ മണ്ഡലം തിരിച്ചു പിടിച്ച ഒരു കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിന് സമാനമായിട്ടുള്ള പോളിംഗ് ആണ്. പക്ഷേ അവിടെ ട്വന്റി ട്വന്റിയുടെ സാന്നിധ്യം, പ്രത്യേകിച്ചും കിഴക്കമ്പലം, പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ വലിയ രീതിയിലുള്ള പോളിംഗ് ആണ്. എൺപത് ശതമാനത്തോളം പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. അത് സ്വാഭാവികമായും യു ഡി എഫിനെ തന്നെയാണ് ആശങ്കപ്പെടുത്തുന്നത്. പക്ഷേ എങ്കിൽ പോലും കടന്നു കയറാൻ കഴിയും, മണ്ഡലം നിലനിർത്താൻ കഴിയുമെന്ന പ്രതീക്ഷ യു ഡി എഫ് വെക്കുമ്പോഴും വലിയ മികച്ചൊരു മത്സരം ഇടതുപക്ഷം കാഴ്ചവെച്ചിരുന്നു. എറണാകുളത്താണ് യു ഡി എഫ് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെക്കുന്നത്. പക്ഷേ കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷ പോളിംഗ് രേഖപ്പെടുത്താത്തത് ഈ ഭൂരിപക്ഷം കുറയ്ക്കും എന്ന ആശങ്കയുണ്ട്. കോട്ടയത്തും ഇടുക്കിയിലുമായിരുന്നു ഇഞ്ചോണിഞ്ച് മത്സരം നടന്നത്. പോളിംഗ് രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലും പോളിംഗ് മന്ദഗതിയിലാണ്, അവസാന മണിക്കൂർ പോലും മന്ദഗതിയിലാണെന്നത് യു ഡി എഫിനെ സംബന്ധിച്ച് ആശങ്കപ്പെടുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ തവണത്തെ റെക്കോർഡ് ഭൂരിപക്ഷം ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ് വിജയിച്ചതെങ്കിൽ കഴിഞ്ഞ തവണത്തിന് സമ വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യമുണ്ട്. പ്രത്യേകിച്ചും ഇടത് സർക്കാരിന് എതിരായിട്ടുള്ള പല വികാരങ്ങളും, കാർഷിക വിളകളുടെ ഇടിവ്, അതോടൊപ്പം
റൈറ്റ്, ഓക്കെ. ടോം കുര്യാക്കോസ് മധ്യ കേരളത്തിൽ നിന്ന്.